കാൽവരി കുന്നിന്മേൽ എൻ പേർക്കായി ചിന്തി നീ, കുഞ്ഞാടേ നിന്നിൽ ഞാൻ കാണുന്നെന്റെ പായേ.
ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, പരിശുദ്ധമായ ഈ നോമ്പിലൂടെ നാം കടന്നു പോകുമ്പോൾ പ്രാർത്ഥന, ഉപവാസം, ദാനധർമ്മം എന്നിവയിലൂടെ നമ്മുടെ ശരീരത്തെയും മനസ്സിനെയും ദൈവത്തിലേക്ക് അടുപ്പിക്കണം. മാർച്ച് മാസം 30-ാം തീയതി ഞായറാഴ്ച നോമ്പുകാലത്തിന്റെ നാലാം ആഴ്ചയിലേക്ക് നാം കടന്നു പ്രവേശിക്കുന്നു. ഞായറാഴ്ച മൂന്ന് വായനകളാണ് നമുക്കുള്ളത്. ഇന്നത്തെ ഒന്നാം വായന ജോഷുവായുടെ പുസ്തകം 5-ാം അധ്യായം 10 മുതൽ 12 വരെയുള്ള വാക്യങ്ങളിൽ ഈജിപ്തിന്റെ അടിമത്തത്തിൽ നിന്നും ഇസ്രായേൽ മക്കളെ ദൈവം കൈപിടിച്ച് മോശയിലൂടെയും ജോഷുവായിലൂടെയും തേനും പാലും ഒഴുകുന്ന വാഗ്ദത്ത ഭൂമിയായ കാനാൻ ദേശത്തേക്ക് അവരെ വഴി നടത്തി. അവരുടെ യാത്രാമധ്യേ ഭക്ഷണമായി മന്നയും കാടപ്പക്ഷിയും ദൈവം അവർക്ക് നൽകി. ആത്മീയവും ശാരീരികമായും അവരെ പരിപോഷിപ്പിച്ചു. അവർ കാനാൻ ദേശത്ത് വാസമുറപ്പിച്ച് അവിടുന്നുള്ള വിളവ് എടുത്ത് ഭക്ഷിക്കാൻ തുടങ്ങിയതു മുതൽ ദൈവം അവർക്ക് ഫ്രീ ആയി കൊടുത്ത മന്നയും കാടപ്പക്ഷിയും നിർത്തലാക്കി. അവരുടെ അധ്വാന ഫലങ്ങൾ കൊണ്ട് അവർ ജീവിക്കുവാൻ ആരംഭിച്ചു. രണ്ടാം വായന വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊരിന്ത്യർക്കാർക്ക് എഴുതിയ ലേഖനം 5-ാം അധ്യായം 17 മുതൽ 21 വരെയുള്ള വാക്യങ്ങളിൽ പറയുന്നു, പാപകരമായ പഴയ മനുഷ്യനെ ഉരിഞ്ഞുമാറ്റി യേശുവിൽ ഒരു പുതിയ സൃഷ്ടിയാകുവാൻ നമ്മോട് ആഹ്വാനം ചെയ്യുന്നു. ഉപവാസത്തിലൂടെയും പ്രാർത്ഥനയിലൂടെയും ദാനധർമ്മങ്ങളിലൂടെയും ദൈവത്തോടും സഹോദരങ്ങളോടും രമ്യതപ്പെട്ടുകൊണ്ട് ക്രിസ്തുവിൽ ഒരു പുതിയ സൃഷ്ടിയാകുവാൻ ഈ നോമ്പുകാലം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഇന്നത്തെ ലൂക്കാ സുവിശേഷം അധ്യായം 15 11 മുതൽ 32 വരെയുള്ള വാക്യങ്ങളിൽ ഒരു പിതാവിന്റെ കരുണയെ കാണാൻ കഴിയും. അപ്പന്റെ രണ്ട് മക്കളിൽ ഇളയവൻ അപ്പനിൽ നിന്നും തന്റെ ഓഹരി മുഴുവൻ വാങ്ങിപ്പോകുന്നു. എല്ലാം നശിപ്പിച്ച് പന്നിക്കൂട്ടത്തിൽ പോലും ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ അവൻ അധപ്പതിക്കുന്നു. തന്റെ പിതാവിനോടൊപ്പമായിരുന്ന വേളകൾ എത്ര സന്തോഷപ്രദമായിരുന്നുവെന്ന് അകലങ്ങളിലിരുന്ന് സുബോധമുണ്ടായപ്പോൾ അവൻ ഓർത്തു. മകന്റെ സ്ഥാനത്ത് ഇനി ഞാൻ അർഹനല്ല, പിതാവിന്റെ ദാസരുടെ സ്ഥാനത്തെങ്കിലും ജീവിക്കുവാനുള്ള കൊതിയോടെ എഴുന്നേറ്റ് പശ്ചാത്താപത്തോടെ പിതാവിന്റെ ഭവനത്തിലേക്ക് തിരികെ പോകുന്നു. പിതാവിന്റെ എല്ലാ അവകാശവും നശിപ്പിച്ച് തിരികെ വന്ന മകനെ എല്ലാം മറന്ന് വാത്സല്യപൂർവ്വം പിതാവ് സ്വീകരിച്ച് അവനു വേണ്ടി വലിയ വിരുന്നൊരുക്കി. മകൻ നഷ്ടമാക്കിയ പുത്രസ്ഥാനത്തേക്ക് അവനെ ഉയർത്തുന്നു.
ഈ കഥയിലെ സൈലന്റ് കഥാപാത്രമാണ് മൂത്ത മകൻ. തന്റെ പിതാവ് വലിയൊരു വിരുന്നൊരുക്കി തന്റെ സഹോദരന്റെ തിരിച്ചുവരവിൽ സന്തോഷിക്കുമ്പോൾ ആ സന്തോഷത്തിൽ പങ്കുചേരാൻ പറ്റാതെ വലിയ അസ്വസ്ഥനായിട്ട് പരാതി പറയുന്ന മൂത്ത മകൻ. അവൻ വേലക്കാരനെ വിളിച്ച് കാര്യം തിരക്കുന്നു. അപ്പനോട് ചോദിക്കാൻ അവകാശമുള്ളവൻ വേലക്കാരനോട് ചോദിക്കുന്നു, ചോദിക്കേണ്ടവരോട് ചോദിക്കുന്നില്ല. ഇതാണ് നമ്മുടെ ജീവിതത്തിലും സംഭവിക്കുന്നത്. അവൻ അപ്പനോട് പറയുകയാണ്, ഞാൻ എന്നും നിന്റെ കൂടെ ഉണ്ടായിരുന്നു, നീ പറയുന്നതെല്ലാം ഞാൻ അനുസരിച്ചു, നിനക്ക് ഞാൻ ദാസ്യവേല ചെയ്തു. പക്ഷേ എനിക്കെന്റെ കൂട്ടുകാരോടൊത്ത് സന്തോഷിക്കാൻ വേണ്ടി ഒരാട്ടിൻകുട്ടിയെപ്പോലും എനിക്ക് നീ തന്നിട്ടില്ല. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, എല്ലാ ദിവസവും പ്രാർത്ഥിക്കുന്നവരും പള്ളിയിൽ പോകുന്നവരും ഈശോയോട് ചേർന്നിരിക്കുന്നവരും ആയിരിക്കും നമ്മൾ. നമ്മുടെ മനോഭാവം എന്ത് എന്ന് നാം തിരിച്ചറിയണം. മൂത്ത പുത്രനെ പോലെ ദൈവസന്നിധിയിൽ ആയിരുന്നിട്ടും പരാതി പറയുന്ന അവസ്ഥയാണോ നമ്മുടേത്? ഇതുപോലെ നാം ദിനം പ്രതി അവിടുത്തെ ദൈവകൃപയും കരുണയും സ്നേഹവും നിരന്തരം അനുഭവിച്ചിട്ടും മറ്റുള്ളവർക്ക് ലഭിക്കുന്ന കൃപകളെ നോക്കി പരാതിപ്പെടുകയാണോ ചെയ്യുന്നത്? ദുഷ്ടരിലും ശിഷ്ടരിലും ഒരുപോലെ മഴ പെയ്യിക്കുന്ന ദൈവത്തിന്റെ കൃപ എല്ലാവരിലേക്കും വർഷിക്കപ്പെടുമ്പോൾ നമുക്കും സന്തോഷിക്കാൻ കഴിയട്ടെ. പിതാവായ ദൈവത്തിന്റെ വിശാല ഹൃദയം നമുക്കും ഉണ്ടാകട്ടെ. ഉപമയിലെ ഇളയ മകൻ പിതാവിന്റെ സ്നേഹം വിട്ട് ദൂരെ പോകുമ്പോൾ വിരിച്ച കരങ്ങളുമായി വഴിക്കണ്ണുകളുമായി കാത്തിരിക്കുന്ന പിതാവിന്റെ വലിയ സ്നേഹത്തിന്റെ ഓർമ്മയാണ് അവനെ തിരിച്ചെത്തിക്കുന്നത്. മനുഷ്യകുലത്തെ ഇതുപോലെ വിരിച്ച കരങ്ങളുമായി വഴിക്കണ്ണുകളുമായി സ്നേഹത്തോടെ കരുണയോടെ കാത്തിരിക്കുന്ന ഒരു പിതാവ് സ്വർഗത്തിൽ നമുക്കുണ്ട്. പാപം മൂലം ദൈവത്തിൽ നിന്ന് അകന്നുപോയ മനുഷ്യമക്കളെ വിരിച്ച കരങ്ങളോടെ കുരിശിൽ നിന്ന് അവൻ മാടി വിളിക്കുകയാണ്. എന്റെ സ്നേഹത്തിലേക്ക് തിരിച്ചു വരൂ, എന്നെയും നിങ്ങളെയും അനുതാപത്തിലേക്ക് നയിക്കുകയാണ് ദൈവകരുണയുടെ ലക്ഷ്യം. ഇന്നും ദൈവം നമ്മെ സ്നേഹിക്കുന്നുവെങ്കിൽ അതിന്റെ അർത്ഥം നാം ദൈവസ്നേഹത്തിൽ നിന്ന് ഒരിക്കലും വിട്ടുപോകരുത് എന്നാണ്. ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. എല്ലാവർക്കും ഒരു നല്ല ഞായറാഴ്ച ആശംസിക്കുന്നു. ദൈവം നിങ്ങളെല്ലാവരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.
കണ്ടാലോ ആളറിയുകില്ല, ഉഴവുചാൽ പോൽ മുറിഞ്ഞിടുന്നു. കണ്ടാലോ മോഹശോഭയില്ല, ചോരയാൽ നിറഞ്ഞൊഴുകിയിടുന്നു.